ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും നേതൃത്വത്തിൽ ചെറുവത്തൂർ വീരമലക്കുന്നിലെ അശാസ്ത്രീയ മണ്ണെടുപ്പിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ യുവജന പ്രതിഷേധം നടത്തി ദേശീയപാതയിൽ നടന്ന പ്രതിഷേധ സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു ചരിത്ര പ്രാധാന്യമുള്ള വീരമലകുന്നിൽ നടക്കുന്ന മണ്ണെടുപ്പ് നാടിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണെന്ന് ഡിവ്യൂ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പറഞ്ഞു ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ലെന്നും ഇന്ന് നടന്നത് സൂചനാ സമരമാണെന്നും നിയമവിരുദ്ധമായി കയ്യേറ്റം നടത്തിയാൽ മേഘാ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നും രജീഷ് പറഞ്ഞു പതിറ്റാണ്ടുകൾ ഈ നാടിന്റെ സ്വപ്നമാണ് ഈ സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് നമ്മുടെ നാട് കടക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ എന്തായിരുന്നു കേരളത്തിലെ ദേശീയ പാതയുടെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹചര്യം ഒന്ന് നമുക്കറിയാം അന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മുമ്പ് ഭരിച്ച നേരത്തെയുള്ള സർക്കാർ ദേശീയപാതാ വികസനം സ്ഥലമേറ്റെടുത്തു കൊടുക്കൽ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ച് ായി ദേശീയപാതയുടെ ഭീതി ചുരുക്കണം എന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ട് ഒടുവിൽ നാഷണൽ ഹൈവേ അതോറിറ്റി കേരളം വിട്ട് കേരളത്തിൽ തുറന്ന ഓഫീസുകൾ അടച്ച് ഡൽഹിയിലേക്ക് അടങ്ങുവെന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് ശ്രീജിത്ത് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു കെ സജേഷ് നവീൻകുമാർ അനീഷ് കെ എന്നിവർ സംസാരിച്ചു